അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ കോമാട്ടുചാലിൽ അദ്ദുവിൻ്റെ ഒരു കാര്യം പറയണില്ല നൗസു. നൗസു പറയാണ്, ഏയ് ഷെയ്ഖുന എന്ന് പറയണേ നൗസുവിൻ്റെ പിന്നെ ഈ കോമാട്ടുചാലിൽ അദ്ദുവിനെ കേട്ടോ ആ പറയുന്നുണ്ട്. നൗസു ഒന്ന് പറയട്ടെ, എന്നിട്ട് നമുക്ക് അങ്ങനെ തുടങ്ങാം.
ഒരു കാര്യം ഞാൻ തീർത്തു പറഞ്ഞോട്ടെ,
ആ അത് തീർത്ത് പറഞ്ഞോ, തീർത്ത് പറയാ, തീർത്ത് പറയാ മോനെ, തീർത്ത് പറയാ നൗസു.
നിങ്ങൾ ഞങ്ങളുടെ ശൈഖുനയുടെ വാക്കുകളിൽ എന്തെങ്കിലും ഒന്ന് കിട്ടണമെന്ന് കരുതി ഉറക്കമൊഴിച്ചിരുന്നാൽ നിങ്ങളുടെ ഉറക്കം ബാക്കിയാകുമെന്നല്ലാതെ ശൈഖുനയുടെ വചനങ്ങളിലൊന്നും ഒരു തെറ്റ് കണ്ടുപിടിക്കാൻ പറ്റിയ ഒരു ശുജാഇയും ഈ ഭൂമി ലോകത്ത് ജീവിക്കുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ഓ ഓ ഓ ഓ ഓ ജമ്മേ ഓ. ഷെയ്ഖുനാൻ്റെ വാക്കുകളിൽ നിന്നൊരു തെറ്റും കണ്ടുപിടിക്കാൻ പറ്റിയ ആളുകളൊരു സുജായിയും ഇന്ന് ലോകത്ത് ജീവിച്ചിരിപ്പില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്തേ മോയന്തേ? എന്നിട്ട് ആ വീഡിയോസൊക്കെ എന്ത് ചെയ്തു? യൂട്യൂബിൽ നിന്ന് പിൻവലിച്ചു, യൂട്യൂബിൽ നിന്ന് പിൻവലിച്ചു. ഞങ്ങൾ അപ്പം തന്നെ അത് ക്ലിപ്പാക്കി എടുത്തത് കൊണ്ട് കിട്ടി. എന്തേ പിൻവലിച്ചു? ഷെയ്ഖുന പറയുന്നുണ്ട് ഇതാ, ഷെയ്ഖുന എന്തൊക്കെ കോമാളിത്തരാ പറയണത്. ഏതായാലും നൗസന്നെ ഒന്ന് രണ്ട് വിഷയം കൂടി നൗസന്നെ പറയട്ടെ.
ഇന്ന് ഞാൻ ചോദിക്കുന്നു, ശൈഖുനയുടെ പ്രയോഗങ്ങളിൽ എവിടെയെങ്കിലും കറാമത്തുകൾ പറയാൻ പാടില്ലാത്തതുണ്ടോ എന്ന് പറഞ്ഞതുണ്ടോ? ബുഖാരിയിൽ എന്താണോ പറഞ്ഞത് അതാണ് ശൈഖുന പറഞ്ഞത്.
കറാമത്തുകൾ പറയാൻ പാടില്ലാത്തത് എന്തെങ്കിലും പറഞ്ഞോ? ഏ ബുഖാരി പറഞ്ഞതാണ് ഷെയ്ഖുന പറഞ്ഞത്. ഓൻ ചമ്മോ എന്തേ എൻ്റെ ഷെയ്ഖുന പറഞ്ഞതാ, എൻ്റെ ഷെയ്ഖുന പറയട്ടെ.
പറച്ചിലിനൊക്കെ അതിനൊരു പ്രത്യേകത ഉണ്ട്. ഇപ്പൊ ശൈഖുനാന്റെ വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട്.
ഇത് ബുഖാരി പറഞ്ഞതാ നൗഷാദേ. ഷെയ്ഖുനാൻ്റെ വലിയ വലിയ സംഭവങ്ങളും വലിയ വലിയ ലോകങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞത്. ഏയ് അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം എന്താ പൊന്നാര നൗഷാദേ? മൂക്ക് കീപ്പട്ടായവർക്ക് മുഴുവൻ അറിയാലോ. ഷെയ്ഖുനാൻ്റെ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞാൽ ഷെയ്ഖുനാൻ്റെ ഒരുപാട് കറാമത്തുകളുണ്ട്, ഷെയ്ഖുനാൻ്റെ ഒരുപാട് കറാമത്തുകളുണ്ട്. ആ കറാമത്തുകളൊക്കെ പൊതുവേദി പറഞ്ഞുകൊണ്ട് നടക്കേണ്ടതല്ല. അതാണ് എൻ്റെ കാട്ടുകള്ളം പറഞ്ഞത്. അതെന്നെ പേരോട് ഉസ്താദ് ഞങ്ങൾ മുന്നേ പറഞ്ഞപ്പോൾ അതിനെ ഗണ്ണിച്ചുകൊണ്ട് നടന്നിരുന്നത്. പേരോട് ഉസ്താദ് പറഞ്ഞു. ഏതായാലും ബാക്കി എൻ്റെ അത് ചങ്ങായി പറയട്ടെ, എന്നിട്ട് ബാക്കി നമുക്ക് ഇൻഷാ അല്ലാഹ് പിന്നെ പറയാം.
അതൊക്കെ ഇപ്പൊ നമ്മൾ പൊതുവായിട്ട് വയറ് പൊതുവായിട്ട് ഇങ്ങനെ എല്ലാവരുടെ ഇടയിൽ വിളിച്ചു പറയേണ്ടതല്ല.
അതെല്ലാവരും ഇടയിൽ വിളിച്ച് പറയാൻ പറ്റൂല. പിന്നെ ഔലേ, അതെല്ലാവരും ഇടയിൽ വിളിച്ച് പറയാൻ പറ്റൂല. എൻ്റെ നൗഷാദിനൊന്ന് പറഞ്ഞു കൊടുക്കേ, നൗഷാദിനൊന്ന് പറഞ്ഞു കൊടുക്കേ, അതേമാതിരി കുഞ്ഞാമീനൊന്ന് പറഞ്ഞു കൊടുക്കേ, അളിയൻകുട്ടിക്കൊന്ന് പറഞ്ഞു കൊടുത്തടാ. ഇങ്ങനെ എല്ലായിടത്തും കൂടി വിളിച്ചു പറഞ്ഞ് നടക്കണ്ട. അതേമാതിരി ആ മറ്റേ ആ കാസിമി സിറാജുദ്ദീൻ പറഞ്ഞിട്ട് ചങ്ങായി ഉണ്ടായിരുന്നില്ലേ, ഏ ആ ചങ്ങായിനോടൊന്ന് പറഞ്ഞടാ, മടവൂർ കാഫിലിനോടേ, ഓനപ്പോ പിന്നെ വലം കയ്യാണല്ലോ എൻ്റെ, ഓനോടൊന്ന് പറഞ്ഞടാ.
അതെല്ലാം അതിനനുസരിച്ചിട്ട് ഒരുമിച്ച് കൂടുന്നൊരു സദസ്സിൽ ഖാസായിട്ടുള്ളിടത്തിൽ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാ. ഇതുപോലെ ചില പാട്ടൊക്കെ പാ
ഓഞ്ച ഹയവാനെ നൗഷാദെ, ഇതാണ് എൻ്റെ ഷെയ്ഖുന പറഞ്ഞത്, ഇതാണ് എൻ്റെ പിന്നെ കുഞ്ഞ് പിന്നെ ഔല പറഞ്ഞത്. ഔല പറഞ്ഞ എന്താണ്? ഇങ്ങനത്തെ ഷെയ്ഖുനാക്ക് ഒരുപാട് സംഭവങ്ങളും വലിയ വലിയ വിഷയങ്ങളും ഉണ്ടാവും, അതൊക്കെ പൊതുവേദിയിൽ പറയാൻ പറ്റൂല, അതൊന്നും പൊതുവേദിയിൽ പറയരുത്. അതൊക്കെ കൂടി നമ്മൾ മാത്രം കൂടി ഇരുന്ന് കണ്ട് ചർച്ച ചെയ്യുമ്പോൾ ഖാസം നിലക്ക് പറയേണ്ടതാണ്. ഇതാണ് എൻ്റെ ഷെയ്ഖ് പറഞ്ഞത്, ഇതാണ് എൻ്റെ ഷെയ്ഖ് പറഞ്ഞത്. എന്നിട്ട് ഇജ്ജ് അതിന് പറഞ്ഞ മറുപടി എന്താ? ഇജ്ജ് പറഞ്ഞ മറുപടി എന്താണ് അതിന്?
അങ്ങനെ ഒരുപാട് സംഗതികൾ ഉണ്ടാവുമല്ലോ, അസ്റാറുകൾ, രഹസ്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അത് പൊതുജനങ്ങളോട് പറയേണ്ട വിവരല്ല. കറാമത്തിന്റെ വിഷയം അവിടല്ലേ?
കറാമത്തിന്റെ വിഷയമല്ലാതെ പൊന്നാര നൗഷാദെ പിന്നെ എന്താണ് അവിടെ വിഷയം? ഷെയ്ഖുനാൻ്റെ കുറേ അസ്റാറുകൾ, കുറേ വിഷയങ്ങൾ എന്ന് പറഞ്ഞത് എന്താണ്? അത് പിന്നെ ഫിഖ്ഹ.
ആ ഇൽമിനെ കുറിച്ച് പറഞ്ഞിടത്ത് ബുഖാരിയിൽ പറഞ്ഞു, ഈ ഇൽമ എല്ലാവരോടും പറയണ്ട, നിങ്ങൾ അതിന്റെ
ഏതായാലും എൻ്റെ ന്യായീകരണേ അത് യോജിച്ചിട്ടില്ല, എൻ്റെ ന്യായീകരണം യോജിച്ചിട്ടില്ല. അത് മനസ്സിലാക്കി വെച്ച് അതെൻ്റെ ആ പൊട്ടന്മാർക്ക് അംഗീകരിക്കാം, എൻ്റെ ഒപ്പമുള്ള പൊട്ടന്മാരുണ്ടല്ലോ ഓല അംഗീകരിച്ചോളും. സത്യത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പേരോട് ഉസ്താദ് മുന്നേ ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞു, നിങ്ങൾ തൊട്ടാ തൊട്ടത് ഇങ്ങനെ ഔലിയാക്കന്മാരുടെ വിഷയം പറഞ്ഞ് അവരെ താറടിക്കരുത്, കറാമത്തിൻ്റെ പേരും പറഞ്ഞിട്ട് അവരെ താറടിക്കരുത്. അവരെ താറടിക്കാത്ത രൂപത്തിൽ അവരെ ട്രോളാനും അവരെ മറ്റു വിഷയത്തിലേക്കും എത്തിക്കാൻ വേണ്ടിക്കൊണ്ടുള്ള കറാമത്ത് കറാമത്തുകൾ അതുപോലത്തെ വിഷയങ്ങളൊന്നും നിങ്ങൾ പറഞ്ഞു പോകരുത്. അതൊക്കെ ഇന്നത്തെ ആധുനിക സംവിധാനത്തിൽ അത് വളരെ ദോഷം ചെയ്യും, ഗുണത്തേക്കാൾ അത് വലിയ ദോഷമായിരിക്കും എന്ന് പേരോട് ഉസ്താദ് അന്ന് പറഞ്ഞു. പേരോട് ഉസ്താദ് ആ വിഷയം പറഞ്ഞപ്പോൾ ഇവനെന്ത് ചെയ്തു? ഇവൻ അതിന്മങ്ങോട്ട് കൂടിയിട്ട് കറാമത്ത് പറയാൻ പാടില്ല എന്നോ, ഏത് കറാമത്തും പറയണം, എന്ത് കറാമത്തും പറയണം, പറയാൻ പറ്റൂല എന്നോ പറഞ്ഞിട്ട് ഭയങ്കര വെടിവെച്ച് ചാടിക്കാണ്ട് ഇപ്പം തുടങ്ങി പ്രസംഗിച്ചു. ഇത്തരേ ദിവസം ഈ കഴിഞ്ഞ ആഴ്ചയിൽ വരെ ഇവനും ഇവൻ്റെ കുഞ്ഞേമോ പിന്നെ ഈ പിന്നെ പമ്പേസും നടന്ന് പ്രസംഗിച്ചു. പേരോട് ഉസ്താദിനെ പറയാത്തതൊന്നുമില്ല, പറയാത്തതൊന്നുമില്ല. അപ്പം അത്തയ്യാത്ത് കുച്ചിട്ട മാതിരിയായി. അത്തയ്യാത്തിൽ കുച്ചിട്ട എന്താ ഉണ്ടാകുക? ഇനി തലക്കുന്ന് ഇനിയും തുടങ്ങണം എന്നതുപോലെ ഇപ്പം ഈ പറഞ്ഞതൊക്കെ ബാത്തിലായി പോയി. ആ ഇപ്പം എന്തേ പറഞ്ഞതൊക്കെ ബാത്തിലായി എന്ന് പറയാൻ കാരണം ഇപ്പം എന്ത് ചെയ്തു? അബ്ദുള്ളയാണ് ഇപ്പോൾ എൻ്റെ ഷെയ്ഖ് പിന്നെ ഹാഫിളാണ് ഇപ്പോൾ വന്നിട്ട് പറഞ്ഞത്. ഏത് നിങ്ങൾ തൊട്ടാത്ത ഷെയ്ഖുനാൻ്റെ വിഷയങ്ങൾ എത്രങ്ങാനും രഹസ്യ കാര്യങ്ങളുണ്ട്, എത്രങ്ങാനും വലിയ വലിയ വിഷയങ്ങളുണ്ട്, ഇതൊക്കെ നമ്മൾ പൊതുവേദിയിൽ പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണോ? നടക്കരുത്, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത് എന്ന് അത് പറയാൻ പാടില്ല. നമ്മളിങ്ങനെ കൂടിയിരിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ചർച്ച ചെയ്യാം, പറഞ്ഞുങ്ങാണ്ട് നമുക്ക് ആൾക്കാരോട് നമുക്ക് കൂടിയിരിക്കുന്നവരോട് പറഞ്ഞു കൊടുക്കുക എന്നല്ലാതെ പൊതുവേദിയിൽ പറയരുത് എന്ന് ഇവൻ്റെ കാട്ടുകള്ളനായ ഹാഫിദ് പറഞ്ഞപ്പോൾ അത് ആ വിഷയത്തെ ഇപ്പം മാറ്റിമറിക്കുക. അത് അതല്ല, അത് കിതാബിൻ്റെ വിഷയത്തിൽ ഫിഖ്ഹി വിഷയങ്ങളിൽ രഹസ്യങ്ങൾ പറയാൻ പാടില്ല. എന്ത് പൊട്ടനാ ചങ്ങായി, ജാരെ പൊട്ടനാക്കണേ, ഈ ജനങ്ങളെ പൊട്ടനാക്കുക ജി. എനിക്ക് തീരെ കഥല്ലേ. ഏതുപോലത്തെ കറാമത്തുകളാണ് ഇപ്പം ഈ പറഞ്ഞത് കാര്യങ്ങൾ. ഇനി കണ്ടോളിങ്ങൾ, ഒരു കാഫിലക്കാരുണ്ട്, ഒരു കാഫിലക്കാരൻ മടവൂർ കാഫിലയിൽ അതിൽ മടവൂരിൻ്റെ ഒരു വിഷയം പറയുന്നുണ്ട്. മടവൂരിൻ്റെ ഒരു വിഷയം ഒരു ചങ്ങ ഒരു ഒരാളായിട്ട് അഭിമുഖം നടത്തിയിട്ട് അയാൾ പറയുന്നുണ്ട്. അതുപോലത്തെ കാര്യങ്ങൾ പുറത്ത് പറയരുത്, അത് അവരെ പുകഴ്ത്ത അവർ അവരുടെ പിന്നെ ദറജ ഇകഴ്ത്തി കാണിക്കാനും ജനങ്ങളുടെ ഇടയിൽ അവർ നിസ്സാരവൽക്കരിക്കാനും കാരണമാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പേരോട് ഉസ്താദ് പറഞ്ഞത്. ഇതാ ഈ ഒരു വിഷയം കേട്ട നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. വരട്ടെ, അയാൾ കാഫിലക്കാരൻ്റെ ചർച്ച കേട്ടെ.
കൊടുക്കും. അങ്ങനെ ശൈഖുനാക്ക് മൂത്രമൊഴിക്കണമെന്നുള്ള ഒരു അടിസ്ഥാനം വന്നപ്പോൾ അവിടെ ഇരുന്ന് മൂത്രം ഒഴിച്ചു എന്നുള്ളതാണ്. ഒഴിച്ച പാടന്നെ വെള്ളം കൊണ്ട് കൊടുത്തപ്പോൾ എഴുതി നടന്നു. ഞാൻ എന്നോട് കല്ലെടുക്കാൻ പറഞ്ഞു, കല്ല് വാങ്ങി അങ്ങോട്ട് ചാടി. അപ്പോൾ അന്നത്തെ കാലത്ത് കുറേ മൊയിലാറാണ് ഇരുന്നിട്ട് നോക്കുന്നുണ്ട്. കുറേ മൊയിലാക്കം പറഞ്ഞു, മൊയിലാർ ആക്ഷേപിക്കുന്നതല്ല, ആക്ഷേപമുള്ള മൊയിലാറെ ഞാൻ ആക്ഷേപിക്കുന്നതാണ്.
ഇതുപോലത്തെ കാര്യങ്ങളാണ് പൊന്നാര നൗഷാദെ പേരോട് ഉസ്താദ് പറഞ്ഞത്. ഇത് കാഫിലക്കാരൻ കോട്ടിട്ട് കാണ്ട് ആ മറ്റേ ഇയാളെടുത്ത് ആ തങ്ങളെ തങ്ങളാണെന്ന് തോന്നുന്നു അയാളടുത്ത് പോയി കുത്തിരുന്ന് കണ്ട് സംസാരിക്കുക. എന്നിട്ട് അയാൾ പറയാണ്, മടവൂർ സി എം വലിയുല്ലാഹി ഒരു തുടിയിൽ മൂത്രയിക്കായിരുന്നു. അങ്ങനെ മൂത്രമൊഴിച്ചു. മൂത്രമൊഴിച്ചപ്പോൾ കഴുകാൻ വേണ്ടി കണ്ട് വെള്ളം കൊണ്ടേ കൊടുത്തു. വെള്ളം കൊണ്ടേ കൊടുത്തപ്പോൾ ആ വെള്ളം ഒഴിച്ച് കളഞ്ഞു. അപ്പോൾ പിന്നെ കല്ലും കൊണ്ടേ കൊടുത്തു. കല്ലും അങ്ങോട്ട് വലിച്ചെറിഞ്ഞു. കല്ലും വലിച്ചെറിഞ്ഞു, വെള്ളവും ഒഴി ഒഴിവാക്കി കളഞ്ഞു മൂത്രമൊഴിച്ചിട്ടേ. ഏ ഇതിലെവിടെ ഫിഖ്ഹ്? ഇതിലേത് വിഷയത്തിലാണ് രഹസ്യങ്ങളുള്ളത്?
ഏത് വിഷയത്തിലാണ് ഫിഖ്ഹ്, ഏത് വിഷയത്തിലാണ് കറാമത്ത്, ഏത് വിഷയത്തിലാണ് ഇത് പിന്തുടരുക, ഏത് നിലക്കാണ് ഇയാളെ പിന്തുടരേണ്ടി വരിക? ചിന്തിക്കണം. അപ്പൊ ഇതുപോലത്തെ കാര്യങ്ങൾ പുറത്ത് പറയരുത്. ഇതുപോലത്തെ കാര്യങ്ങൾ പലതും ഉണ്ടാവാം. ഔലിയാക്കന്മാരാകുമ്പോൾ പല കാര്യങ്ങളുണ്ടാവാം. പക്ഷേ അതൊന്നും പുറത്ത് പറഞ്ഞാൽ അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയൂല. നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നുണ്ടോ? ഇപ്പം ആ പറഞ്ഞ വിഷയങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാനും കേൾക്കുന്ന ആളുകളൊന്ന് ശ്രദ്ധിച്ചു നോക്കി. എന്താ പറഞ്ഞത്? മടവൂര് ശൈഖുന ഒരു തുടിയിൽ മൂത്രയിക്കായിരുന്നു. മൂത്രയിച്ചപ്പോൾ കഴുകാൻ വേണ്ടി കണ്ട് വെള്ളം കൊണ്ടേ കൊടുത്തു, വെള്ളം ഒഴിച്ച് കളഞ്ഞു പറഞ്ഞു. എന്നാൽ കല്ലേറ്റ് തടവിക്കോട്ടെ തന്നെ കല്ലുണ്ടേ കൊടുത്ത് കല്ലുകൊണ്ട് വലിച്ചെറിഞ്ഞു പറഞ്ഞു. എന്നിട്ട് കുറേ മൂല്യന്മാർ നോക്കിയപ്പോൾ മൂല്യന്മാരായിട്ട് പിന്നെ എന്തൊരു വർത്തമാനം പറഞ്ഞു പറഞ്ഞു. എന്താ അപ്പം അതൊക്കെ കാര്യം? എവിടെയാണ് അതിലെ വിഷയം? അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? എന്താണ് മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ കഴുകി വൃത്തിയാക്കുക എന്നുള്ളത്, പിന്നെ ശുദ്ധീകരിപ്പിക്കുക എന്നുള്ളതിൻ്റെ വിധി എന്താണ്? നജസല്ലേ അത്? അപ്പൊ അത് പിന്നെ മടവൂര് മൂത്രമൊഴിച്ച് കണ്ട് കഴുകിയില്ലാന്നാ? അപ്പൊ അതിൻ്റെ അർത്ഥം ഏത് നിലക്കാണ് ഈ പിന്നെ നിരീശ്വരവാദികളാ നമ്മളും നിരീശ്വരവാദികളുടെ അവിടെ നിൽക്കട്ടെ, നമ്മൾ ഏത് നിലക്ക് അർത്ഥം വെക്കുക, എന്താ ചെയ്യുക? അപ്പൊ ഇതുപോലത്തെ കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യരുത്, മടവൂരിനെ കൊച്ചാക്കാൻ വേണ്ടിക്കൊണ്ട് പറഞ്ഞ് പ്രചരിപ്പിക്കരുതേ. ഇതുപോലത്തെ കാര്യങ്ങളൊന്നും പറയരുത്. ഈ കാഫിരക്കാരൻ ഈ കാട്ടിന് കണ്ടിലകൾ ഇതുപോലത്തെ കാര്യങ്ങൾ പറയരുത് എന്നാ പറഞ്ഞത്. അതന്നെയാണ് ഇപ്പം എൻ്റെ അബ്ദുള്ളയും പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായത്. പക്ഷെ അബ്ദുള്ള അങ്ങനെ പറയുന്ന ഇജ്ജ് കരുതിയില്ല. ഇജ്ജ് കരുതിയത് അബ്ദുള്ള എൻ്റെ ഒപ്പം നിന്നുകാണ്ട് അങ്ങനെ പോകുന്നു. പക്ഷെ അബ്ദുള്ള എന്ത് ചെയ്തു? സത്യത്തിൽ പറഞ്ഞ് പറഞ്ഞാണ് പോയി പോയി പറഞ്ഞാണ് കുടുങ്ങി പറഞ്ഞു പോയി. അപ്പോൾ പിന്നെ അത് വേഗം എന്ത് ചെയ്തു? യൂട്യൂബിൽ നിന്നാണ് പിൻവലിച്ചു. പിൻവലിച്ചപ്പോൾ തന്നെ നമ്മളത് കട്ട് ചെയ്ത് എടുത്തുവച്ചിരുന്നു. നമ്മളേതാ മക്കള്? കാന്തപുരത്തിൻ്റെ മക്കളല്ലേ? കാന്തപുരത്തിൻ്റെ മക്കളെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ, പെട്ടെന്ന് കാര്യങ്ങൾ കയ്യിൽ അത് അതിൻ്റേതായ കാര്യങ്ങൾ കയ്യിലാക്കൂലേ. ഇപ്പോൾ ആ എന്തെങ്കിലും ചിന്തിച്ചു നോക്കി. ഇനി വേറെ കറാമത്തും കൂടി മടവൂരിന് പറയുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് പൊതുജനങ്ങളോട് പറയാൻ പറ്റിയ വിഷയമാണോ?
അതുപോലെ തന്നെ ചിറ്റിടിമേത്ത പ്രാവശ്യം ഞാൻ കേട്ടതാണ്. ദിവസം മെച്ചിനോട് വിളിച്ച രാവിലെ, അന്ന് അവിടെ കുക്കി കുയിക്കക്കൂസായിരുന്നു. ചിറ്റിടിമേത്തിൽ മേയത്തിലെ പറമ്പിൽ കുയിക്കക്കൂസ് വന്നിട്ട് വന്നിട്ട് ഉമ്മേ പിന്നെ രണ്ട് ജിന്നുകളും വിദിശേൻ്റെ ഇഫാഷേൻ്റെ രണ്ട് ജിന്നുകളും എന്നെ മറക്കിരിക്കാൻ സമ്മതിക്കുന്നില്ല, എനിക്ക് എനിക്ക് വേണം തന്നെ പിടിയും വലിയും കൂടുന്നതെന്ന്.
മനസ്സിലായ നിങ്ങൾക്ക്? മടവൂർ സി എം വലിയുള്ളാഹി ബാത്റൂമിൽ പോയി. ബാത്റൂമിൽ ചെന്നപ്പോൾ ബാത്റൂമിൽ ചെന്നപ്പോൾ റിഫായി ഷേഖിൻ്റെ ജിന്നും പിന്നെ മൊയ്തീൻ ഷേഖിൻ്റെ ജിന്നും വന്നു. ഇങ്ങനെ മൊയ്തീൻ ഷേഖിൻ്റെ ജിന്നും റിഫായി ഷേഖിൻ്റെ ജിന്നും വന്നുകാണ്ട് തല്ലുകൂടുകയാണ്. എന്തിന്? ഈ ബാത്റൂമിലെ മലത്തിന് വേണ്ടിയിട്ട്. മലത്തിന് വേണ്ടി തല്ലുകൂടുകയാണ്. എന്തിന്? എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറഞ്ഞുകാണ്ടേ മലത്തിന് വേണ്ടിയിട്ട് രണ്ട് കൂട്ടരും തല്ലുകൂടുകയാണ്. രണ്ട് കൂട്ടരും മലത്തിന് വേണ്ടിയിട്ട് തല്ലുകൂടുകയാണെന്ന് ആര് പറഞ്ഞു എന്ന് മടവൂര് സി എം വലിയുള്ള പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്നത്.
എന്താ ഇപ്പൊ ഇതൊക്കെ സംഗതി? ഇതുപോലത്തെ കാര്യങ്ങൾ പുറത്ത് പറയരുത്, ഇതുപോലത്തെ കാര്യങ്ങളുടെ മനസ്സിലവിടെ വെച്ചാൽ ഇത് നിങ്ങൾ വളമ്പരുതേ എന്നാണ് പേരോട് ഉസ്താദ് പറഞ്ഞത്. എന്നിട്ട് ഇതുപോലത്തെ ഈ പിന്നെ ഊച്ചാലി വർത്താനങ്ങൾ ഇത് പുറത്ത് വരരുതേ എന്നാ കോന്തന്മാരെ പറഞ്ഞത്.